ഹരി ഓം. സംസ്കൃത ഭാഷാ സഹായിയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സംഖ്യകൾ സംഖ്യകൾ നമ്മൾ ഫൈവ് ഹൺഡ്രഡ് വരെ പഠിച്ചു അല്ലേ? അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫൈവ് ഹൺഡ്രഡ് മുതൽ ഞാൻ എഴുതുമ്പോൾ മലയാളത്തിലും കൂടി എഴുതുന്നുണ്ട്. ചിലർക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് വിചാരിച്ചിട്ട് മലയാളത്തിലും കൂടി ഞാനത് എഴുതുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് നോക്കാം. ആദ്യം ഫൈവ് ഹൺഡ്രഡിന് പഞ്ചശതം. ദാ മലയാളത്തിൽ എഴുതിയിരിക്കുന്നുണ്ടോ പഞ്ചശതം. ഫൈവ് ഹൺഡ്രഡ് വൺ വൺ എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ ഇവിടുന്നാണ് അങ്ങോട്ടാണ് തുടങ്ങുന്നത്. വണ്ണിന് ഏക, ഏക അതിന് അധികം, ഏകാധിക പഞ്ചശതം, ഏകാധിക പഞ്ചശതം, ഏകാധിക പഞ്ചശതം. ഫൈവ് ഹൺഡ്രഡ് ടു ദ്വയാധിക പഞ്ചശതം, ദ്വയാധിക പഞ്ചശതം. ഫൈവ് ഹൺഡ്രഡ് ത്രീ ത്ര്യധിക പഞ്ചശതം, ത്ര്യധിക, ത്ര്യധിക എന്നാൽ ത്രീ അധികയാണ്, ത്ര്യധിക, ത്ര്യധിക പഞ്ചശതം. ഫൈവ് ഹൺഡ്രഡ് ഫോർ ചതുരധിക പഞ്ചശതം. ഫൈവ് ഹൺഡ്രഡ് ഫൈവ് പഞ്ചാധിക പഞ്ചാധിക പഞ്ചശതം. ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഷഡധിക പഞ്ചശതം. ഫൈവ് ഹൺഡ്രഡ് സെവൻ സപ്താധിക പഞ്ചശതം. ഫൈവ് ഹൺഡ്രഡ് എയ്റ്റ് അഷ്ടാധിക പഞ്ചശതം. ഫൈവ് ഹൺഡ്രഡ് നയൻ നവാധിക പഞ്ചശതം. ഫൈവ് ഹൺഡ്രഡ് ടെൻ ദശാധിക പഞ്ചശതം. ഫൈവ് ഹൺഡ്രഡ് ഇലവൻ ഏകാദശാധിക പഞ്ചശതം. ഇവിടെ ഏകാദശ, ഏകാദശ കഴിഞ്ഞ് ഇപ്പുറത്ത് പഞ്ചശതം, അങ്ങനെ പറയണം. ഏകാദശ പഞ്ച, ഏകാദശ അധിക പഞ്ചശതം. Five hundred five hundred twelve എന്ന് പറയുമ്പം ദ്വാദശാധിക പഞ്ചശതം. അടുത്തത് ഫൈവ് ഹൺഡ്രഡ് തേർട്ടീൻ ത്രയോദശാധിക പഞ്ചശതം, ത്രയോദശാധിക പഞ്ചശതം. ഇവിടെ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. അടുത്ത ഫൈവ് ഹൺഡ്രഡ് ഫോർട്ടീൻ ചതുർദശാധിക പഞ്ചശതം. ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റീൻ പഞ്ചദശാധിക പഞ്ചശതം. ഫൈവ് ഹൺഡ്രഡ് സിക്സ്റ്റീൻ ഷോഡശാധിക പഞ്ചശതം. ഷോഡശയാണ് സിക്സ്റ്റീൻ, അപ്പോൾ ചേർത്ത് പറയുമ്പോൾ ഷോഡശാധിക, ഷോഡശാധിക പഞ്ചശതം. ഫൈവ് ഹൺഡ്രഡ് സെവൻറ്റീൻ സപ്തദശാധിക പഞ്ചശതം. ഫൈവ് ഹൺഡ്രഡ് എയ്റ്റീൻ അഷ്ടാദശാധിക പഞ്ചശതം. ഫൈവ് ഹൺഡ്രഡ് നയൻറ്റീൻ നവദശാധിക പഞ്ചശതം. നവദശയാണ്. അപ്പോൾ നവദശ കഴിഞ്ഞാൽ വിംശതി. അതിനൊരു പ്രത്യേകതയില്ലേ? എപ്പോഴും എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ.
ട്വൻറ്റി എങ്ങനെയാണ് എഴുതുന്നത്? ഫൈവ് ഹൺഡ്രഡ് ട്വൻറ്റി വരുമ്പോഴത്തേക്ക് വിംശതിയാണ് ട്വൻറ്റിക്ക് അല്ലേ? അപ്പം ഫൈവ് ഹൺഡ്രഡ് ട്വൻറ്റി ആകുമ്പോൾ വിംശത്യധിക, വിംശതി പ്ലസ് അധിക ചേർത്ത് പറയുമ്പോൾ വിംശത്യധിക. ഇവിടെ അങ്ങനെയല്ല, അഷ്ടാദശ അധികയാണ്. അഷ്ടാദശ പ്ല പ്ലസ് അധിക അഷ്ടാദശാധിക. ഇവിടെ അങ്ങനെയല്ല, വിംശതി പ്ലസ് അധിക വിംശത്യധിക, വിംശത്യധിക പഞ്ചശതം. പിന്നെ വീണ്ടും അങ്ങനെ തന്നെ വിംശതി വിംശതി വന്നുകൊണ്ടിരിക്കും. ഫൈവ് ഹൺഡ്രഡ് ട്വൻറ്റി വൺ ഏകവിംശത്യധിക പഞ്ചശതം. ഫൈവ് ഹൺഡ്രഡ് ട്വൻറ്റി ടു ദ്വാവിംശത്യധിക പഞ്ചശതം. ഫൈവ് ഹൺഡ്രഡ് ട്വൻറ്റി ത്രീ ത്രയോവിംശത്യധിക പഞ്ചശതം. ഫൈവ് ഹൺഡ്രഡ് ട്വൻറ്റി ഫോർ ചതുർവിംശത്യധിക പഞ്ചശതം. ഫൈവ് ഹൺഡ്രഡ് ട്വൻറ്റി ഫൈവ് പഞ്ചവിംശത്യധിക പഞ്ചശതം. ഫൈവ് ട്വൻറ്റി സിക്സ് ഷഡ് വിംശത്യധിക പഞ്ചശതം. ഫൈവ് ട്വൻറ്റി സെവൻ സപ്തവിംശത്യധിക പഞ്ചശതം. ഫൈവ് ട്വൻറ്റി എയ്റ്റ് അഷ്ടാവിംശത്യധിക പഞ്ചശതം. ഫൈവ് ട്വൻറ്റി നയൻ നവവിംശത്യധിക പഞ്ചശതം. അത് ഫൈവ് തേർട്ടി വന്നപ്പോൾ ഇതുപോലല്ല, ത്രിംശതധിക പഞ്ചശതം. ത്രിംശത് പ്ലസ് അധികം ചേർത്ത് ത്രിംശതധിക ഇത്യ വരുന്നില്ല, മറ്റത് വന്നില്ലേ? ത്രിംശതധിക പഞ്ചശതം. ഫൈവ് തേർട്ടി വൺ ഏകത്രിംശതധിക പഞ്ചശതം. ഫൈവ് തേർട്ടി ടു ദ്വാത്രിംശതധിക പഞ്ചശതം. ഫൈവ് തേർട്ടി ത്രീ ത്രയസ്ത്രിംശതധിക പഞ്ചശ ശതം. ത്രയഃ പ്ലസ് ത്രിംശത് ചേർത്ത് പറഞ്ഞപ്പോൾ ത്രയസ്ത്രിംശതധിക പഞ്ചശതം. ഫൈവ് തേർട്ടി ഫോർ ചതുസ്ത്രിംശതധിക ച പഞ്ചശതം. ചതുഹു പ്ലസ് ത്രിംശത് ചേർത്ത് പറഞ്ഞപ്പോൾ ചതുസ്ത്രിംശതധിക പഞ്ചശതം. ഫൈവ് തേർട്ടി ഫൈവ് പഞ്ചത്രിംശതധിക പഞ്ചശതം. ഫൈവ് തേർട്ടി സിക്സ് ഷഡ് ത്രിംശതധിക പഞ്ചശതം. ഫൈവ് തേർട്ടി സെവൻ സപ്തത്രിംശതധിക പഞ്ചശതം. ഫൈവ് തേർട്ടി എയ്റ്റ് അഷ്ടത്രിംശതധിക പഞ്ചശതം. അടുത്ത് ഫൈവ് തേർട്ടി നയൻ നവത്രിംശതധിക പഞ്ചശതം. ഫൈവ് ഫോർട്ടി ചത്വാരിംശദധിക പഞ്ചശതം. ഫോർട്ടിക്ക് ചത്വാരിംശത്ത് എന്നാണ്. ചത്വാരിംശത് പ്ലസ് അധികം എന്ന് പറയുമ്പോൾ ചത്വാരിംശദധിക പഞ്ചശതം.
ഫൈവ് ഫോർട്ടി വൺ ഏകചത്വാരിംശദധിക പഞ്ചശതം. ഫൈവ് ഫോർട്ടി ടു ദ്വിപഞ്ച ചത്വാരിംശദധിക പഞ്ചശതം. ഫൈവ് ഫോർട്ടി ത്രീ ത്രിചത്വാരിംശദധിക പഞ്ചശതം. ഫൈവ് ഫോർട്ടി ഫോർ ചതുശ്ചത്വാരിംശദധിക പഞ്ചശതം. ഫൈവ് ഫോർട്ടി ഫൈവ് പഞ്ചചത്വാരിംശദധിക പഞ്ചശതം. ഫൈവ് ഫോർട്ടി സിക്സ് ഷഡ് ചത്വാരിംശദധിക പഞ്ചശതം. ഇനി ഫൈവ് ഫോർട്ടി സെവൻ സപ്തചത്വാരിംശദധിക പഞ്ചശതം. ഫൈവ് ഫോർട്ടി എയ്റ്റ് അഷ്ടചത്വാരിംശദധിക പഞ്ചശതം. ഫൈവ് ഫോർട്ടി നയൻ നവചത്വാരിംശദധിക പഞ്ചശതം. ഫൈവ് ഫിഫ്റ്റി പഞ്ചാശദധിക പഞ്ചശതം. പഞ്ചാശതാണ് ഫിഫ്റ്റി. ഇപ്പോൾ ഫൈവ് ഫിഫ്റ്റി പഞ്ചാശത് പ്ലസ് അധിക പഞ്ചാശദധിക പഞ്ചശതം. അപ്പോൾ ഇന്ന് five hundred to five fifty വരെ പഠിച്ചു. ബാക്കി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.